ഇടുക്കി മെഡിക്കൽ കോളേജ് പരിസരം കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമായി. പരിസര ശുചീകരണ കരാറുകാരുടെ അനാസ്ഥയാണ് ഈ സ്ഥിതിക്ക് കാരണം. ഇതാകട്ടെ ഇവിടെ എത്തുന്ന രോഗികൾക്കും പൊതുജനങ്ങൾക്കും വൻ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ബ്ലോക്കിന്റെയും പ്രവർത്തിച്ചു വരുന്ന പഴയ ബ്ലോക്കിന്റെയും ഹോസ്റ്റലുകൾ, പ്രിൻസിപ്പൽ ഓഫീസ്, മറ്റ് അനുബന്ധ ഓഫീസുകളുടെയും പരിസരങ്ങൾ കാട് പടലങ്ങൾ വളർന്നു നിൽക്കുകയാണ്. ഇതാകട്ടെ പലവിധ അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. വെള്ളാപ്പാറ ഫോറസ്റ്റ് ഡിവിഷനോട് ചേർന്ന് കിടക്കുന്ന ഇവിടെ വന്യജീവികളുടെയും ഇഴജന്തുക്കളുടെയും സാന്നിധ്യം ഏറെയാണ്. പ്രതിദിനം ആശുപത്രിയിലെത്തുന്ന നൂറുകണക്കിന് ജനങ്ങൾക്ക് ഏറെ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. കിടപ്പ് രോഗികളുടെ കൂട്ടിരിപ്പുകാരൊക്കെ രാത്രികാലങ്ങളിൽ ഭക്ഷണത്തിനും മരുന്നിനും മറ്റുമായി പുറത്തിറങ്ങുമ്പോൾ ഇഴജന്തുക്കളെ പതിവായി കാണുന്നതായി പറയുന്നു.
പാമ്പായി, മ്ലാവായി, ഇപ്പം ചെന്നായി വരെ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഇവിടെ വരുന്ന രോഗികൾ, രാത്രിയും പകലുമൊക്കെ ആയിട്ട് വരുന്ന രോഗികൾ ഈ മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇവിടെ ഈ കാടൊക്കെ ഒന്ന് തെളിച്ച് വെട്ടിത്തെളിച്ച് വിട്ടാൽ തന്നെ ഒരു പകുതി സമാധാനമാവും. ഇത് ഒന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ കരാറുകാർ ആണ് ഇവിടുത്തെ ഈ നിർമ്മാണ പ്രവർത്തനത്തിനും മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനത്തെ പോലും അട്ടിമറിക്കുന്നത്. അവരും ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് അവരുടെ ഈ നിർമ്മാണം നടക്കുന്ന പരിസരമൊക്കെ വൃത്തിയാക്കിയിടുവാനും കാട് വെട്ടിത്തെളിക്കുവാനും അവരും കൂടെ മുൻകൈ എടുക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം.
തന്നെയുമല്ല, പഴയ ബ്ലോക്കിൽ നിന്നും പുതിയ ബ്ലോക്കിലേക്ക് നടന്നു പോകുമ്പോഴും സമാന അവസ്ഥയാണുള്ളത്. ആശുപത്രിയുടെ പരിസരം ശുചിത്വമുള്ളതായി പരിപാലിക്കുന്നതിൽ അധികൃതർക്ക് വൻ വീഴ്ചയാണ് ഉണ്ടാകുന്നത്. News bureau, Idukki.